പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജ്യോതിഷത്തിലെ വളരെ അപൂർവവും എന്നാൽ അതീവ ശക്തവുമായ ഒരു ഗ്രഹയോഗത്തെക്കുറിച്ചാണ്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു മഹാഭാഗ്യം ചില നക്ഷത്രക്കാരെ തേടിയെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസത്തിന്റെ അവസാനം, കൃത്യമായി പറഞ്ഞാൽ ജനുവരി ഇരുപത്തിയെട്ടോടുകൂടി സംഭവിക്കാൻ പോകുന്ന ഈ ഗ്രഹമാറ്റം ജ്യോതിഷലോകം വളരെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. കർമ്മഫലദാതാവായ ശനിയും ബുദ്ധിയുടെയും കച്ചവടത്തിന്റെയും കാരകനായ ബുധനും തമ്മിൽ രൂപപ്പെടുന്ന അർദ്ധകേന്ദ്രയോഗം എന്ന സൗഭാഗ്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്താണ് ഈ യോഗത്തിന്റെ പ്രത്യേകത എന്നറിയാമോ? ഇത് വെറുമൊരു ഗ്രഹമാറ്റമല്ല. മുപ്പത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ശനി മീനം രാശിയിലും ബുധൻ മകരം രാശിയിലും നിൽക്കുമ്പോൾ ഇവർ തമ്മിൽ വരുന്ന ഒരു പ്രത്യേക അകലമാണിത്. ഈയൊരു യോഗം സംഭവിക്കുമ്പോൾ ചില രാശിക്കാരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ധനലാഭവും ബിസിനസ് വിജയങ്ങളും വന്നു ചേരും. പ്രത്യേകിച്ചും സാമ്പത്തികമായി തകർന്നു നിൽക്കുന്നവർക്കും ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും തൊഴിലിൽ വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു സുവർണാവസരമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ കരുതിയേക്കാം, ഇതെല്ലാവർക്കും ഉള്ളതാണോ എന്ന്. അല്ല, ഇത് പ്രധാനമായും തെരഞ്ഞെടുക്കപ്പെട്ട ചില രാശിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത്. ലക്ഷങ്ങൾ കയ്യിൽ വന്നു ചേരുന്ന, തൊഴിലില്ലാത്തവർക്ക് ജോലി ലഭിക്കുന്ന, ബിസിനസ്സിൽ വമ്പൻ കുതിച്ചുചാട്ടമുണ്ടാകുന്ന ആ ഭാഗ്യരാശികൾ ആരൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക, കാരണം ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം. ആദ്യം നമുക്ക് ഈ യോഗം എങ്ങനെയാണ് രൂപപ്പെടുന്നതെന്ന് ലളിതമായി ഒന്ന് മനസ്സിലാക്കാം. നിലവിൽ ശനി ഭഗവാൻ സഞ്ചരിക്കുന്നത് മീനം രാശിയിലാണ്. ശനി മീനം രാശിയിൽ നിൽക്കുമ്പോൾ അത് മാറ്റങ്ങളുടെ ഒരു കാലഘട്ടമാണ്. അതേസമയം ബുധൻ മകരം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. മകരം എന്ന് പറയുന്നത് ശനിയുടെ തന്നെ സ്വന്തം വീടാണ്. അതായത് വീടിന്റെ ഉടമസ്ഥനായ ശനി മീനത്തിൽ നിൽക്കുമ്പോൾ ആ വീടിന്റെ താക്കോൽ സൂക്ഷിക്കാൻ ബുധൻ എത്തുന്നു എന്ന് നമുക്ക് ലളിതമായി പറയാം. ഇവിടെ ശനിയും ബുധനും തമ്മിൽ പരസ്പരം നോക്കുന്ന ദൃഷ്ടിയല്ല, മറിച്ച് ഇവർ തമ്മിലുള്ള സ്ഥാനമാണ് പ്രധാനം. ഇവർ തമ്മിൽ കൃത്യമായ അകലത്തിൽ നിൽക്കുന്ന ഈ സമയത്താണ് പ്രപഞ്ചത്തിൽ നിന്ന് ഒരു പ്രത്യേക ഊർജം ഈ രാശിക്കാർക്ക് ലഭിക്കുന്നത്. ശനി കഠിനാധ്വാനത്തിന്റെ ഗ്രഹമാണ്. ബുധനാകട്ടെ ബുദ്ധിയുടെയും തന്ത്രങ്ങളുടെയും ഗ്രഹമാണ്. ഇവർ രണ്ടുപേരും കൈകോർക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനത്തിന് ബുദ്ധിപരമായ ഫലം ലഭിക്കും. ഇത്രയും നാൾ കഷ്ടപ്പെട്ടിട്ടും ഫലം കിട്ടാത്തവർക്ക് പെട്ടെന്ന് ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ പണം സമ്പാദിക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഷെയർ മാർക്കറ്റ്, ട്രേഡിംഗ്, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ, എഴുത്തുകാർ, മീഡിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ എന്നിവർക്കെല്ലാം ഈ സമയം രാജയോഗം പോലെയാണ്. ഇനി ആർക്കൊക്കെയാണ് ഈ ഭാഗ്യം ലഭിക്കുന്നതെന്ന് നമുക്ക് ഓരോന്നായി നോക്കാം.
ആദ്യത്തെ ഭാഗ്യരാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ഈ അർദ്ധകേന്ദ്രയോഗം നൽകാൻ പോകുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക മുന്നേറ്റമായിരിക്കും. എന്തെന്നാൽ ബുധൻ നിങ്ങളുടെ രാശിയിലാണ്, അതായത് ലഗ്നത്തിലാണ് വന്നു നിൽക്കുന്നത്. ശനി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലും. ഇതിന്റെ ഫലം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആത്മവിശ്വാസം വല്ലാതെ വർദ്ധിക്കും. ഇത്രയും നാൾ ഒരു കാര്യം ചെയ്യാൻ മടിച്ചു നിന്നവർക്ക് അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാൻ പേടിച്ചു നിന്നവർക്ക് അത് തുടങ്ങാനുള്ള ധൈര്യം ലഭിക്കും. ബിസിനസ് തുടക്കമെങ്കിലും കയ്യിലെത്തും ലക്ഷങ്ങൾ എന്ന് നമ്മൾ പറയുന്നത് മകരം രാശിക്കാരെ സംബന്ധിച്ച് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. നിങ്ങളൊരു ചെറിയ സംരംഭം തുടങ്ങിയാൽ പോലും അത് പെട്ടെന്ന് വളർന്നു വലുതാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൂടാതെ മകരം രാശിക്കാരായ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഇത് നല്ല സമയമാണ്. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടാനും ഈ സമയം സഹായിക്കും. ശനിയുടെ അനുഗ്രഹമുള്ളതുകൊണ്ട് തന്നെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റില്ല. പഴയ കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. കുടുംബത്തിലുണ്ടായിരുന്ന തർക്കങ്ങൾ, പ്രത്യേകിച്ച് സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. മകരം രാശിക്കാർ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരേയൊരു കാര്യം അഹങ്കാരം ഒഴിവാക്കുക എന്നത് മാത്രമാണ്. വിനയത്തോടെ മുന്നോട്ടു പോയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം നിങ്ങൾക്ക് പൊൻതൂവലായിരിക്കും. രണ്ടാമതായി ഈ ഭാഗ്യം ലഭിക്കാൻ പോകുന്നത് കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് ശനി നിങ്ങളുടെ ധനഭാവത്തിലാണ്, അതായത് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. ബുധൻ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലും. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് സംശയം തോന്നാം, പന്ത്രണ്ടിൽ ബുധൻ വന്നാൽ ദോഷമല്ലേ എന്ന്. എന്നാൽ ഇവിടെയാണ് ഈ യോഗത്തിന്റെ മാജിക് നടക്കുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വിപരീത രാജയോഗത്തിന് തുല്യമായ ഫലമാണ് നൽകുക. അതായത് വിദേശത്തു നിന്നുള്ള ധനം നിങ്ങളെ തേടിയെത്തും. ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് ചാകരക്കാലമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പണം വരും. ഒരുപക്ഷെ ലോട്ടറി ഭാഗ്യമോ ചിട്ടി കിട്ടുകയോ അല്ലെങ്കിൽ പണ്ടെപ്പോഴോ കൊടുത്തു എന്ന് കരുതി ഉപേക്ഷിച്ച പണം തിരികെ ലഭിക്കുകയോ ചെയ്യാം. ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സംസാരത്തിൽ നിയന്ത്രണം വേണം എന്ന് പറയാറുണ്ട്. എന്നാൽ ബുധന്റെ സാന്നിധ്യമുള്ളതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾക്ക് ഇപ്പോൾ മറ്റുള്ളവർ വില കൽപ്പിക്കും. മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കുംഭം രാശിക്കാർക്ക് ടാർഗറ്റുകൾ അനായാസം പൂർത്തിയാക്കാൻ സാധിക്കും. മുപ്പത് വർഷത്തിനു ശേഷമാണ് ശനി ഇത്തരമൊരു സ്ഥാനത്ത് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കുംഭം രാശിക്കാർ ഇപ്പോൾ തുടങ്ങുന്ന നിക്ഷേപങ്ങൾ ഭാവിയിൽ വലിയ ആസ്തിയായി മാറും. വീട് പണി പാതി വഴിയിൽ മുടങ്ങി നിൽക്കുന്നവർക്ക് അത് പൂർത്തിയാക്കാൻ സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും സന്താനഭാഗ്യത്തിനുമൊക്കെ ഈ സമയം വളരെ അനുകൂലമാണ്.
മൂന്നാമതായി ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ അനുഭവിക്കാൻ പോകുന്നത് മീനം രാശിക്കാർ തന്നെയാണ്. കാരണം ശനി നിങ്ങളുടെ രാശിയിലാണ്, അതായത് ജന്മശനിയായി നിൽക്കുന്നത്. ബുധൻ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലും, അതായത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. സാധാരണ ജന്മശനി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. എന്നാൽ ഇവിടെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ലാഭസ്ഥാനത്ത് നിൽക്കുന്ന ബുധനുമായി ശനി ചേരുമ്പോൾ ശനിയുടെ കാഠിന്യം കുറയുകയും നേട്ടങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. മീനം രാശിക്കാർക്ക് ഇത് ഇച്ഛാശക്തിയുടെ സമയമാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കും. സുഹൃത്തുക്കളുടെ സഹായം ലഭിക്കും. പ്രത്യേകിച്ച് നിങ്ങളുടെ മൂത്ത സഹോദരങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ അധികാരസ്ഥാനത്തിരിക്കുന്ന വ്യക്തികളിൽ നിന്നോ വലിയ സഹായങ്ങൾ ലഭിക്കും. ജോലിയിൽ പ്രൊമോഷൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഉത്തരവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ മീനം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യകാര്യത്തിലാണ്. ജോലി തിരക്ക് കാരണം ആരോഗ്യം ശ്രദ്ധിക്കാതെ പോകരുത്. എന്നാൽ സാമ്പത്തികമായി നോക്കിയാൽ ഇത് നിങ്ങൾക്ക് ഒരു ബമ്പർ ലോട്ടറി അടിച്ചതുപോലെയാണ്. വരുമാനത്തിൽ വലിയ വർധനവുണ്ടാകും. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് പണം വരും. ഉദാഹരണത്തിന്, ജോലിയോടൊപ്പം തന്നെ സൈഡ് ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ നിന്നും മികച്ച ലാഭം കിട്ടും. ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക് നല്ല റിട്ടേൺസ് കിട്ടുന്ന സമയമാണിത്. ഇനി തുലാം രാശിക്കാരെ കൂടി നമ്മൾ പരാമർശിക്കേണ്ടതുണ്ട്. തുലാം രാശിക്കാർക്ക് ശനി അഞ്ചാം ഭാവത്തിലും ബുധൻ നാലാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. ഇത് വളരെ ശുഭകരമായൊരു സ്ഥാനമാണ്. ഇവർക്ക് പുതിയ വാഹനം വാങ്ങാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായി വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന തുലാം രാശിക്കാർക്ക് വൻ ലാഭം കൊയ്യാം. ഭൂമി കച്ചവടം നടക്കാതെ കിടന്നിരുന്നവർക്ക് അത് ലാഭകരമായി വിൽക്കാൻ സാധിക്കും. ഈ രാശികൾക്ക് പുറമെ മേടം, ഇടവം രാശിക്കാർക്കും സമ്മിശ്രമായ ഫലങ്ങൾ ലഭിക്കും. മേടം രാശിക്കാർക്ക് വിദേശയാത്രയ്ക്കുള്ള അവസരമൊരുങ്ങുമ്പോൾ ഇടവം രാശിക്കാർക്ക് തൊഴിൽപരമായ അംഗീകാരങ്ങൾ ലഭിക്കും. എന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞ മൂന്ന് രാശിക്കാർക്കാണ്, അതായത് മകരം, കുംഭം, മീനം എന്നിവർക്കാണ് ഈ യോഗത്തിന്റെ പൂർണ്ണമായ ഫലം ലഭിക്കുന്നത്. ഇനി ഈ സമയം നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നോക്കാം. ശനിയും ബുധനും ഒത്തുചേരുന്ന ഈ സമയം നടക്കുമ്പോൾ നമ്മുടെ കർമ്മം ശുദ്ധമായിരിക്കണം. കുറുക്കുവഴികളിലൂടെ പണം സമ്പാദിക്കാൻ ശ്രമിക്കരുത്, അത് വിപരീത ഫലം ചെയ്യും. എല്ലാവർക്കും ചെയ്യാവുന്ന ചില ലളിതമായ പരിഹാരങ്ങൾ കൂടി പറയാം. ഒന്നാമതായി, ബുധാഴ്ച ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്. തുളസിമാല ചാർത്തുന്നതും നല്ലതാണ്. രണ്ടാമതായി, ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വരന് എള്ളെണ്ണ സമർപ്പിക്കുന്നതും നീരാഞ്ജനം കത്തിക്കുന്നതും ശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും യോഗഫലങ്ങൾ വർദ്ധിപ്പിക്കാനും സഹായിക്കും. കൂടാതെ പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ആഹാരം നൽകുന്നത് ഈ സമയത്ത് വലിയ പുണ്യമാണ്. ബിസിനസ് ചെയ്യുന്നവർ അവരുടെ കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുക. പുതിയ പാർട്ട്ണർഷിപ്പുകൾ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ജനുവരി ഇരുപത്തിയെട്ടിന് ശേഷമുള്ള സമയം തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. പ്രത്യേകിച്ച് ഈ കാലയളവിൽ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതോ അല്ലെങ്കിൽ ഒരു പച്ച തൂവാലയെങ്കിലും കയ്യിൽ കരുതുന്നതോ ബുധന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
അതുപോലെ തന്നെ മുതിർന്നവരെ ബഹുമാനിക്കുക, അവരുടെ അനുഗ്രഹം വാങ്ങുക എന്നത് ശനിയെ പ്രീതിപ്പെടുത്താനുള്ള ഏറ്റവും എളുപ്പവഴിയാണ്. ചുരുക്കത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അവസാനം സംഭവിക്കാൻ പോകുന്ന ഈ ശനി ബുധ അർദ്ധകേന്ദ്രയോഗം വെറുമൊരു ഗ്രഹമാറ്റമല്ല. അത് മുപ്പത് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു സാമ്പത്തിക വിപ്ലവമാണ്. ഭാഗ്യം നിങ്ങളുടെ വാതിൽക്കൽ മുട്ടുമ്പോൾ അത് തുറന്നുകൊടുക്കാൻ തയ്യാറായിരിക്കുക. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് ഈശ്വരൻ ഒരിക്കലും കൈവിടില്ല എന്ന് ഓർക്കുക. അവസരങ്ങൾ നമ്മളെ തേടി വരുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുക എന്നതാണ് ബുദ്ധിമാന്റെ ലക്ഷണം. ഈ പറഞ്ഞ രാശികളിൽ നിങ്ങളും ഉൾപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അനുഭവങ്ങളും മാറ്റങ്ങളും ഞങ്ങളെ അറിയിക്കുക. ജ്യോതിഷം ഒരു വഴികാട്ടിയാണ്, അതിലൂടെ നടക്കേണ്ടത് നമ്മളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇതുപോലുള്ള കൂടുതൽ ജ്യോതിഷ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. മറ്റൊരു മികച്ച വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.